കണ്ടോണേ, ഇതുണ്ടത്, ഇതുണ്ടത്, ഇത് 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 ഇതുണ്ട്. ഇത് നമ്മുടെ ഒരു അനിയച്ചാരാണ്. ഇദ്ദേഹം പുതിയതായിട്ട് ചൂണ്ടയിടാൻ വന്നതാണ്. ഇത് കേട്ടോ, വരാൽ പിടിച്ചോണ്ടിരിക്കുന്നു കേട്ടോ.
പൊളി ഐറ്റം.
പോളി ഐറ്റം കണ്ട, അത് സാധനം കണ്ട, എന്നാ രസം കണ്ടോ. ഇത് കണ്ടോ, കണ്ടോ, കിടുക്കാച്ചി ഐറ്റം.
ആ, ഇതിങ്ങ് എടുത്തോ, അത് ഇവിടെ ഇടാം.
ഇന്ന് കിട്ടിയ മീനാണ് ഇത്. ഇന്ന് കിട്ടിയ വരാൽ കണ്ടോ? കേട്ടോ, ഇന്ന് കിട്ടിയ വരാല. ഇതിനകത്ത് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിടാം. വെള്ളം ഒഴിക്കുമ്പോൾ ചാടും. അപ്പോൾ ഒരു പണിയാം, ഇത് ചാക്ക് ഈ വലയിട്ട് മൂടാം. ഇവിടുന്ന് വെള്ളം എടുക്കാം. ചാട്ടമുണ്ടേ. ചാടി ചാടി ആടി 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 നടക്കുന്നു. ഇതിനകത്ത് രണ്ട് പേര് ചത്തിട്ടുണ്ട്.